ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലെയിൻ സാരിയിൽ സൽവാറിൽ ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടി ഡിസൈൻ നോക്കാം. അതിനായിട്ട് ആദ്യം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചുറ്റിനായിട്ട് ആൻറ്റി ഗോൾഡൻ ഷുഗർ ബീഡ്സ് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒന്ന് റൗണ്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി എല്ലാ സൈഡിൽ നിന്നൊന്ന് ലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒരു റൗണ്ട് കൂടി നമുക്ക് തുന്നിയെടുക്കാനുണ്ട്. നീഡിൽ നമ്പർ നയനും നോർമൽ ത്രെഡും യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ബീഡ്സാണ് മാച്ച് ആവണം അതിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് കുന്തൻ സ്റ്റോൺസ് ആണ് വേണ്ടത്. ഡ്രോപ്പ് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺസ് എടുത്തിട്ടാണ് ബാക്കി വർക്ക് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഗ്ലൂ പെൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുക്കുന്നത്. കുന്തൻ സ്റ്റോൺസും ഗ്ലൂ പെന്നും ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്ക് നമുക്ക് Neckline ൽ അടുത്തടുത്തായിട്ടും യോക്ക് പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ ഇന്ന് സെൻഡ് ചെയ്ത ഓർഡേഴ്സ് ആണ് കേട്ടോ.